റെയിൽവേയുടെ പുതിയ സമയക്രമം ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. കേരള എക്സ്പ്രസ് 20 മിനിറ്റ് നേരത്തെ എറണാകുളത്തെത്തും. ശബരി എക്സ്പ്രസ് 30 മിനിറ്റ് നേരത്തെ എറണാകുളം ടൗണിലെത്തും.
റെയിൽവേയുടെ പുതിയ സമയക്രമം ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകും. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി വൈകിട്ട് 4:55-ന് പകരം 5:05-ന് എറണാകുളത്തെത്തും. തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് 30 മിനിറ്റ് നേരത്തെ രാവിലെ 10:40-ന് എറണാകുളം ടൗണിലെത്തും. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന സമയത്തിൽ മാറ്റമില്ല. ചെങ്കോട്ട വഴിയുള്ള കൊല്ലം ചെന്നൈ എക്സ്പ്രസ് 1.5 മണിക്കൂർ നേരത്തെ രാവിലെ 6:05-ന് ചെന്നൈ താമ്പരത്ത് എത്തും. ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ് 20 മിനിറ്റ് നേരത്തെ വൈകിട്ട് 4:30-ന് എറണാകുളം ടൗണിലെത്തും. ഇട സ്റ്റേഷനുകളിലെ സമയങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്തിൽ മാറ്റമില്ല. വൈഷ്ണോദേവി കട്ര കന്യാകുമാരി ഹിമസാഗർ വീക്കിലി എക്സ്പ്രസ് രാത്രി 8:25-ന് പകരം 7:25-ന് തിരുവനന്തപുരത്തെത്തും. മറ്റ് സ്റ്റേഷനുകളിലെ സമയത്തിലും മാറ്റമുണ്ട്. ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് രാവിലെ 10:20-ന് പകരം 10:40-ന് ചെന്നൈ എഗ്മോറിൽ നിന്നും പുറപ്പെടും. News desk.